Sir, what does Elon Musk Grok say, sir? The democratic frameworks have faced pressure primarily in areas of civil liberties, press freedom and institutional independence.
Please. माननीय, just just one minute, Mister John Brittas.
Sir, my time is going.
माननीय Home Minister, please, please.
Sir, please pause it.
Yes, yes.
नहीं जाएगा, हमारे
Please pause it.
I will give, I will give you time, please.
time में से दे देंगे। साहब, मैं जॉन साहब को विनंती करना चाहता हूं, अकेली उनकी पार्टी ही अंतर्राष्ट्रीय पार्टी है, बाकी सारी भारतीय पार्टियां हैं। आप भारत की बात करो, मस्क मस्क क्या कर रहे हो भाई?
प्लीज.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഈ john brittas വലിയ സംഭവമാക്കിയിട്ട് ആഗോളതല വിഷയമൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കുകയായിരുന്നു. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എ ഐ ചാറ്റ് ബോട്ടായിട്ടുള്ള ഗ്രോക്കിനെ കുറിച്ചൊക്കെയാണ് പരാമർശങ്ങൾ നടത്തുന്നത്. ആ സന്ദർഭത്തില് നമ്മുടെ ആഭ്യന്തരമന്ത്രി amit shah എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഏ ബ്രിട്ടാസിന്റെ പാർട്ടി അന്താരാഷ്ട്ര പാർട്ടിയാണ് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു. നിങ്ങൾ എലോൺ മസ്കിനെ കുറിച്ചല്ല, നിങ്ങൾ ഇന്ത്യയെ കുറിച്ച് ചർച്ച ചെയ്യൂ, കാര്യങ്ങൾ തുറന്ന് പറയൂ എന്ന് സഭയിൽ ഒന്നടങ്കം പൊട്ടിച്ചിരിയാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. ഈ ബ്രിട്ടാസ് ഒക്കെ വലിയ സംഭവമാക്കിയിട്ട് ആഗോളതല കാര്യങ്ങളൊക്കെയാണ് ചർച്ചയുമായിട്ട് വരിക. ഏതായാലും amit shah ബ്രിട്ടാസിനെ അങ്ങ് ഓർമ്മിപ്പിച്ചു, നിങ്ങളുടെ പാർട്ടി അന്താരാഷ്ട്ര പാർട്ടിയാണ്, സമ്മതിച്ചു എന്നാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ബ്രിട്ടാസും ബ്രിട്ടാസിന്റെ പാർട്ടിയൊക്കെ വലിയ വലിയ ചർച്ചകളാ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ കൊണ്ടുവരിക. പാർലമെന്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രസംഗത്തിൽ തന്നെ ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അതേപോലെ തന്നെ ട്രംപിന്റെ വിഷയങ്ങൾ കൂടുതലും ആഗോളതല ചർച്ചയാ പാർലമെന്റിലൊക്കെ ഈ ബ്രിട്ടാസിന് മുന്നോട്ട് വെക്കാനുണ്ടാവുക. ഏതായാലും amit shah തന്നെ അങ്ങ് സമ്മതിച്ചു കൊടുത്തു, ശരി നിങ്ങളത് അന്താരാഷ്ട്ര പാർട്ടിയാണെന്ന് സമ്മതിച്ചു എന്ന്. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിരുന്ന ഈ ഇടതുപക്ഷം, ഈ പാർട്ടിയൊക്കെ ഇന്ന് ഒന്നിനും കൊള്ളാതെ ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിയത് എന്ന് ഇനിയെങ്കിലും ബ്രിട്ടാസിനൊക്കെ ഒന്ന് ചിന്തിച്ചുകൂടെ? ബ്രിട്ടാസൊക്കെ വലിയ ബുദ്ധിജീവിയൊക്കെ ചമയുന്ന വലിയ സംഭവമാക്കി നടക്കുന്നൊരു നേതാവൊക്കെയാ, വലിയ വലിയ ചർച്ചകളെ കൊണ്ടുവരൂ. ഏതായാലും amit shah നല്ല ഒന്നാന്തരം മറുപടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇതിലും അപ്പുറം ഒരു മറുപടി ഇനി ബ്രിട്ടാസിന് കിട്ടാനുമില്ല. ഈ ഇടതുപക്ഷം ഭരിച്ചിരുന്ന ബംഗാളിലൊക്കെ അവസ്ഥ എന്താണ്? ഈ ഇടതുപക്ഷത്തെ ഈ പറയുന്ന സി പി എമ്മിനെ എടുക്കാനുണ്ടോ? അത് നേരെ പോയി ത്രിപുരയിലെത്തിയാൽ എന്താണ് അവസ്ഥ? അവരെ എടുക്കാനുണ്ടോ? അത് കഴിഞ്ഞിപ്പോ കേരളത്തിലാണ് ഉള്ളത്. അവിടെ നിന്നും ഇനി ഇല്ലാതാവേണ്ടെങ്കിൽ ഈ കേരളത്തിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും പാർലമെന്റിൽ നിരന്തരം ഉന്നയിക്കൂ. ആശാ വർക്കർമാർ തെരുവിലാണ്, നിങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യാൻ ശ്രമിക്കൂ. നിങ്ങൾ എന്തിനാണ് ലോകം മൊത്തമുള്ള ചർച്ചയും ലോകം മൊത്തമുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്? നിങ്ങൾ ആകെ കേരളത്തിലേ ഉള്ളൂ. ആ കേരളത്തിലും ഇനി നിങ്ങൾ ഇല്ലാതാവേണ്ടെങ്കിൽ നിങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കൂ. ഏതായാലും അമിത് ഷാ തന്നെ നേരിട്ട് സർട്ടിഫിക്കറ്റ് തന്നല്ലോ, നിങ്ങൾ അന്താരാഷ്ട്ര പാർട്ടിയാണ്, സമ്മതിച്ചു, എന്നാലും നിങ്ങൾ ഇന്ത്യയെ കുറിച്ച് ചർച്ച ചെയ്യൂ എന്ന അമിത് ഷാ പറയുന്നത്. നമ്മൾ പറയുന്നു നിങ്ങൾ കേരളത്തെ കുറിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്താൽ പോരെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഈ സി പി എമ്മിന്, ഈ ഇടതുപക്ഷത്തിന് ലോകത്ത് എന്ത് നടന്നാലും അതില് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തില് എന്തു തന്നെ സംഭവിച്ചാലും പലസ്തീനൊപ്പമാണെന്നല്ലേ ഈ ഇടതുപക്ഷ നേതാക്കന്മാരുടെ പ്രഖ്യാപനം. എന്തു തന്നെ ചെയ്താലും ഹമാസിനൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ച ആളുകൾ പോലും ഇടതുപക്ഷത്തുണ്ട്. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലും ഇടതുപക്ഷത്തിന് നിലപാടുണ്ട്. ലോകത്ത് എന്തോ നടന്നാലും അതിലൊക്കെ തന്നെ ഇടതുപക്ഷം എന്തെങ്കിലും ഒന്ന് പറയും, എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനവുമില്ല എന്നാണോ നമ്മൾ കരുതേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ബ്രിട്ടാസൊക്കെ ലോകം മൊത്തമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? ആകെ വിരലിലെണ്ണാവുന്ന എം പിമാരല്ലേ ഈ ഇടതുപക്ഷത്തിന് ഉള്ളൂ. ആ എം പിമാരെ കൊണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാവേണ്ടേ? ഈ ബ്രിട്ടാസിനൊരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മളൊക്കെ തന്നെ ഈ ബ്രിട്ടാസിന്റെ പല പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വലിയ ആഗോളതലത്തിലുള്ള വലിയ വലിയ വിഷയങ്ങളെ കുറിച്ച് അങ്ങ് ചർച്ച ചെയ്താൽ ബ്രിട്ടാസിന് വലിയ കയ്യടി നേടും, അതാണ് വലിയ സംഭവം എന്ന ബ്രിട്ടാസ് കരുതി വെച്ചിരിക്കുന്നത്. ഈ ബ്രിട്ടാസിനോട് സാധാരണക്കാരായ ആളുകൾക്ക് പറയാനുള്ളത്, നിങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കേണ്ടത്. നിങ്ങൾ ആശാവർക്കർമാർക്ക് വേണ്ടി ഒന്ന് സംസാരിക്കൂ. നിങ്ങൾ ഭരിക്കുന്ന കേരളത്തില് ഒരു വലിയ വിഭാഗം സ്ത്രീകള് തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ഭരിക്കുന്ന കേരളത്തില് മുനമ്പത്ത് വഖഫ് വിഷയത്തില് അറുന്നൂറ് കുടുംബങ്ങള് തെരുവിൽ സമരത്തിലാണ്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. മുനമ്പം വിഷയത്തില് ഇടതുപക്ഷത്തിന്റെ നിലപാടെന്താ? അതിൽ പ്രത്യേകിച്ചൊരു നിലപാടുമില്ല. മുനമ്പക്കാരോട് പറയും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണെന്ന്, കേന്ദ്ര സർക്കാരിന്റെ അടുത്തെത്തുമ്പോൾ പറയും ഞങ്ങൾ അതിനെ എതിർക്കുന്നു.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകം മൊത്തം എന്ത് വിഷയം നടന്നാലും നിലപാടുള്ള ആളുകളാണ്. പക്ഷെ കേരളം ഭരിക്കുന്ന, അതായത് ഇടതുപക്ഷം ഭരിക്കുന്ന സ്ഥലത്ത് ഓരോ നിലപാടുമില്ല. വഖഫ് വിഷയം എടുത്തു നോക്കിയാൽ മുനമ്പങ്കാരുടെ വിഷയത്തിൽ മുനമ്പങ്കാർക്കൊപ്പം എന്ന് വിളിച്ചു പറയും. അതേ ഇടതുപക്ഷം വഖഫ് ബില്ലിനെ എതിർക്കുകയും ചെയ്യും. വളരെ ലളിതമാണ്. മുനമ്പം വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ബില്ലിനെ അനുകൂലിച്ചാൽ മാത്രമേ അതിന് സാധിക്കൂ. ലോകം മൊത്തം എലോൺ മസ്ക് മുതൽ ഡൊണാൾഡ് ട്രംപ് മുതൽ ലോകത്ത് നടക്കുന്ന സകല വിഷയങ്ങളിലും നിലപാടുണ്ട്. പക്ഷെ അവര് ഭരിക്കുന്ന കേരളത്തില് ഒരു വിഷയത്തിൽ ഒരു നിലപാടില്ല. ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ എന്താ സംഭവിക്കുന്നത്? കേരള സർക്കാർ ഒരു തീരുമാനമെടുത്താൽ ആ ആശാവർക്കർമാരുടെ സമരം അവർക്ക് അവസാനിപ്പിക്കാം. അതിൽ ബ്രിട്ടാസിന് എന്തെങ്കിലും എന്തെങ്കിലും നിലപാടുണ്ടോ? ഒരു നിലപാടില്ല. പക്ഷെ ഇലോൺ മസ്കും ട്രംപ് ഒരു കൈവിലങ്ങ് വെച്ച് രാജ് ഇങ്ങോട്ടേക്ക് വിമാനത്തിൽ കയറ്റി വെച്ചാൽ അതിനൊക്കെ നിലപാടുണ്ട്. അതേപോലെ യു എ ഇന്ന് അല്ലെങ്കിൽ യു എ ഇയിൽ കൊലപ്പെടുത്തുന്നത് അതിലൊരു നിലപാടുണ്ടാവില്ല, അതിലൊരു പ്രഖ്യാപനം ഉണ്ടാവും. യു എ ഇയില് രണ്ട് മലയാളികളെ ഈ അടുത്ത് കൊലപ്പെടുത്തിയിട്ടുണ്ട് യു എ ഇ ഭരണാധികാരികള്. അതില് ബ്രിട്ടാസിന് ഒരു നിലപാടില്ല. പക്ഷെ അമേരിക്ക തിരിച്ചയച്ചതില്, അമേരിക്ക അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ തിരിച്ചയക്കുന്നതില് ഇടതുപക്ഷത്തിന് നിലപാടുണ്ട്. ഈ ഇരട്ടത്താപ്പൊക്കെ കേരള ജനത നിരന്തരം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കൃത്യമായിട്ട് അമിത് ഷാ മുന്നോട്ട് വെച്ചിരിക്കുന്നു. നിങ്ങളൊരു അന്താരാഷ്ട്ര പാർട്ടിയാണ്, നിങ്ങൾ ഇലോൺ മസ്കിനെ കുറിച്ചല്ലാതെ നിങ്ങൾ ഇന്ത്യയെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് ചർച്ച ചെയ്യൂ എന്നാണ് അമിത് ഷാ മുന്നോട്ട് വെച്ചത്. ഇത് തന്നെയാണ് കേരളത്തിലെ ഓരോ മലയാളിക്കും ഓരോ സാധാരണക്കാരനും ബ്രിട്ടാസിനോടൊക്കെ പറയാനുള്ളത്. നിങ്ങൾ കേരളത്തിലെ വിഷയം, നിങ്ങൾ ഭരിക്കുന്ന കേരളത്തിലെ വിഷയങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കൂ, എന്നിട്ട് പോരെ ഇലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും. ഇതൊക്കെ തന്നെയാണ് ഓരോ ബോധമുള്ള മലയാളിക്കും ബ്രിട്ടാസിനോടൊക്കെ പറയാനുള്ളത്.